വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരുക്കിയ ലോകത്തെ ആദ്യത്തെ പുൽക്കൂടിന്റെ എണ്ണൂറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി തൃശൂർ പൂത്തോളിലെ കാൽവരി കപ്പൂച്ചിൻ ആശ്രമം പുൽക്കൂട് മത്സരം സംഘടിപ്പിക്കുന്നു. ഗ്രേച്ചിയോ two thousand twenty three എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മത്സരത്തിൽ വ്യക്തികൾക്കോ ക്ലബ്ബുകൾക്കോ കൂട്ടായ്മകൾക്കോ വിവിധ കോൺഗ്രിഗേഷൻസിനോ പങ്കെടുക്കാവുന്നതാണ്.
അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ആണ് ചരിത്രത്തിലെ ആദ്യത്തെ പുൽക്കൂടുണ്ടാക്കിയത്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചിന്. പ്രിയപ്പെട്ടവരെ, ഇത് എണ്ണൂറാം വർഷമാണ് ആദ്യത്തെ പുൽക്കൂടിൻ്റെ. എട്ട് നൂറ്റാണ്ട് പൂർത്തിയായി. ഫ്രാൻസിസ് തത്വശാസ്ത്രം ദൈവശാസ്ത്രത്തിനപ്പുറത്ത് എൻ്റെ ഉണ്ണി യേശുവിനെ, എനിക്ക് വേണ്ടി ജന്മമെടുത്ത ആ യേശുവിനെ അടുത്തനുഗമിക്കാനായി, അടുത്തറിയാനായി ആദ്യത്തെ പുൽക്കൂട് ഇറ്റലിയിലെ ഗ്രേച്ചോയിൽ രൂപപ്പെടുത്തിയിട്ട്. ഇത് എട്ടാം നൂറ്റാണ്ടായതുകൊണ്ട് കാൽവരി ആശ്രമത്തിൽ, കാൽവരി കപ്പൂച്ചിൻ ആശ്രമ ദേവാലയത്തിൽ നമ്മളൊരു പുൽക്കൂട് മത്സരം സംഘടിപ്പിക്കുകയാണ്, ഗ്രേച്ചിയോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പ്രിയപ്പെട്ടവരെ, സ്നേഹപൂർവ്വം എല്ലാവരെയും ജാതി മത വ്യത്യാസ ഭേദമന്യേ വ്യക്തിഗതമായോ കുടുംബമായോ കുടുംബ യൂണിറ്റുകളോ കോൺഗ്രിഗേഷനോ ക്ലബോ എന്തുമാകട്ടെ, എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് പങ്കെടുക്കാം.
മൂന്ന് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമുള്ള സ്ഥലമാണ് ഒരു ടീമിന് ലഭിക്കുക. കാൽവരി ആശ്രമത്തിന്റെ മുൻപിലുള്ള ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. ഇരുപത്തിമൂന്നിന് പുൽക്കൂട് നിർമ്മാണം ആരംഭിക്കാവുന്നതാണ്. ഇരുപത്തിനാലിന് വൈകിട്ട് പുൽക്കൂട് നിർമ്മാണം പൂർത്തിയാക്കണം. ഇരുപത്തിയാറ് വരെ പുൽക്കൂട് തൽസ്ഥിതിയിൽ സൂക്ഷിക്കുന്നതാണ്.
ഓരോരുത്തർക്കും മൂന്ന് മീറ്റർ വീതിയും മൂന്ന് മീറ്റർ നീളവും സ്ഥലം നൽകപ്പെടും. വെള്ളവും വൈദ്യുതിയും നൽകപ്പെടുന്നതാണ്. ജീവനുള്ളത് ഒഴിച്ച് എന്തു തരം വസ്തുക്കൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിർമ്മിക്കാവുന്നതാണ്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് പുൽക്കൂടിന്റെ നിർമ്മാണമായതുകൊണ്ട് വിശുദ്ധ ഔസേപ്പിതാവും മാതാവും ഉണ്ണീശോയും ഒരു മാലാഖയും ഈ മൂന്ന് നാല് രൂപങ്ങളും പുൽക്കൂടിലുണ്ടായിരിക്കണം. മറ്റു വലിയ നിബന്ധനകളൊന്നുമില്ല. സംശയമുള്ളവർക്ക് അല്ലെങ്കിൽ മറ്റു നിബന്ധനകൾ അറിയാനുള്ളവർക്ക് ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഒന്നാം സമ്മാനം പതിനയ്യായിരം രൂപയാണ്. രണ്ടാം സമ്മാനം ഏഴായിരത്തി അഞ്ഞൂറ്, മൂന്നാം സമ്മാനം അഞ്ചു പേർക്ക് ആയിരം രൂപ വീതം. പാതിരാ കുർബാനയ്ക്ക് ശേഷം മത്സര വിജയികളെ പ്രഖ്യാപിക്കുന്നതാണ്.
മത്സരത്തിന്റെ നിബന്ധനകൾക്കും കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും വീഡിയോയിൽ നൽകിയിട്ടുള്ള ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. രജിസ്ട്രേഷൻ ചെയ്യേണ്ട അവസാന സമയം ഡിസംബർ ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ച് മണിയാണ്.
ഗ്രേച്ചിയോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ട് നൂറ്റാണ്ട് പൂർത്തീകരിക്കുന്ന ആദ്യത്തെ പുൽക്കൂടിന്റെ വാർഷികം. നിങ്ങളെല്ലാവരെയും ഈ പുൽക്കൂട് നിർമ്മാണത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.